ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള പിടിക്കോയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും HamnaZz_World എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് ഞെക്കിയാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ ഇതുവരെ കാണാത്തൊരു റെസിപ്പിയാണ്. ഞാൻ ഞാൻ നോക്കിയത് ഇതുവരെ ആരും വീഡിയോസൊന്നും ഈ വീഡിയോ ആരും ഇട്ടിട്ടില്ല. ഈ റെസിപ്പിയാണ് പിടിക്കോയി എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം എന്നുള്ള ഉള്ളതാണ് ഇന്നാണ് പറയാൻ പോകുന്നത്. നല്ല രസമാണ് ഇതുണ്ടാക്കി നമ്മൾ കഴിച്ചാൽ. ഇത് മൂന്ന് മാസം പ്രായമുള്ള കോഴിനാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യാറുള്ളത്. ഒന്ന് നമ്മൾ എടുത്തിട്ടുള്ളത് കരിങ്കോഴിയാണ്, ഒന്ന് നമ്മൾ സാധാ കോഴിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് സാധാരണ പ്രസവിച്ച് കിടക്കുന്ന ഉമ്മമാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മരുന്നാണിത്. ഇത് അല്ലാത്തവർക്കും കഴിക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ പിടിക്കോഴി ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നമുക്ക് നോക്കാം. ഇതിന് മെയിനായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇത് രണ്ട് തേങ്ങ ഞാൻ അരച്ച് വെച്ച് പാലാക്കി എടുത്തതാണിത്. ഇതിന് മെയിനായിട്ട് ടേസ്റ്റ് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഇതിന് തേങ്ങാപ്പാൽ മാത്രം ഇട്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ജീരകം പൊടിച്ചതാണ്. ഇത് നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് സ്പൂണാണ്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഇവിടെ നമ്മൾ മൂന്ന് സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അവർക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് നമ്മൾ ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഒരു കോഴിക്ക് നമ്മൾ ഒരു തേങ്ങയുടെ പാലാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് കോഴിക്ക് നമ്മൾ രണ്ട് തേങ്ങയുടെ പാലാണ് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എങ്ങനെ ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മളിവിടെ ഒരു കടായി എടുത്ത് അതിലേക്ക് നമ്മൾ രണ്ട് കോഴിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് സ്റ്റവ് കത്തിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇത് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം.
അപ്പോൾ അതാ ഗായ്സ്, നമ്മുടെ കോഴി നമ്മൾ മറിച്ചും തിരിച്ചും ഇട്ട് പകുതിയൊക്കെ വേവായി വന്നിട്ടുണ്ട്. ഈ തേങ്ങാപ്പാലൊക്കെ ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി ഒരു തിക്ക് ഗ്രേവി ആയിട്ട് വരണം. അതുവരെ നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതാ നമ്മുടെ പിടിക്കോ ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിന്റെ മൂടി ഒന്ന് തുറക്കാം. അപ്പം അതാ തേങ്ങാപ്പാലൊക്കെ വറ്റി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ അതാ ഇങ്ങനെ വിട്ടു പോരാൻ പാകത്തിനായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായതുകൊണ്ടാണ് നമ്മൾ ഈ സ്റ്റേജിൽ ഓഫാക്കുകയാണ് ഫ്ലെയിം. ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെ എന്തിന്റെ കൂടെയുമാണ് ഇത് കഴിക്കാം. എല്ലാത്തിന്റെ കൂടെയും ഇത് നല്ല കോമ്പിനേഷനാണ്. ഇതിങ്ങനെ തന്നെ കുറച്ച് നേരം കൂടി വെച്ചാൽ ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് ഒരു പൊരിച്ച മാതിരിയായി വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. അത്ര പണിയൊന്നുമില്ല. പ്രസവിച്ച് കിടക്കുന്നവർ ഇങ്ങനെ മൂന്ന് കോയിനെ ഇങ്ങനെ ആക്കി കഴിക്കും. അതും മൂന്നും മൂന്ന് രീതിയിലാണ് ആക്കുക. അത് മറ്റു രണ്ട് രീതി നമ്മൾ പിന്നീട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പിടിക്കോ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് നമ്മൾ ഒരു വട്ടം കഴിച്ചാൽ പിന്നും പിന്നും കഴിക്കാൻ തോന്നും നമുക്ക്. ഈ തേങ്ങാപ്പാൽ വറ്റിയിട്ട് വന്നുള്ള ആ ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മളിതിൽ ചേർത്ത പൊടികൾ ചെറിയ ജീരകത്തിന്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായിട്ടും കമൻറ്റിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നാളെ ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. അതുവരെക്കും bye. Thank you for watching.